മലയാളത്തിന്റെ മഞ്ഞൾ പ്രസാദം,
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി.
തമിഴ്നാടിന്റെ ചിന്നക്കുയിൽ,
ചിന്ന ചിന്ന വണ്ണക്കോയിൽ കൊഞ്ചി കൊഞ്ചി കൂവുതമ്മാ.
കർണാടകത്തിന്റെ കന്നട കോകില,
ಹೇಳೆ ಕೋಗಿಲೆ ಇಂಪಾಗಲ, ಹೇಳೆ ಮಲ್ಲಿಗೆ ಕಂಪಾಗಲ.
ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളുടെ സംഗീത സരസ്വതി, ഉത്തരേന്ത്യയിലെ പിയാബസന്തി,
पलकों के सिरहाने बैठे ख्वाब वही जो आने वाले।
കേരളത്തിന്റെ വാനമ്പാടി, ഫീമെയിൽ യേശുദാസ്, ഗന്ധർവ ഗായിക ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ കൊണ്ട് അനുഗ്രഹീതയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗായിക കെ എസ് ചിത്ര.
Shrimati Krishnan Nair Shanthakumari Chithra गायन।
ചുരുങ്ങിയ കാലത്തിനുള്ളിൽ രണ്ടായിരത്തിൽ പരം ഗാനങ്ങളാണ് മലയാളത്തിൽ മാത്രം ഈ ഗായിക ആലപിച്ചിട്ടുള്ളത്. സംഗീതജ്ഞനായ കരമന കൃഷ്ണൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ പുത്രിയായി തിരുവനന്തപുരത്താണ് ചിത്ര ജനിച്ചത്. സംഗീതത്തിലെ ആദ്യ ഗുരു പിതാവ് തന്നെയായിരുന്നു. ഗായകൻ എം ജി ശ്രീകുമാറിന്റെയും സംഗീത സംവിധായകൻ എം ജി രാധാകൃഷ്ണന്റെയും സഹോദരി ഡോക്ടർ കെ ഓമനക്കുട്ടിയുടെ ശിക്ഷണത്തിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ച ചിത്ര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എം ജി രാധാകൃഷ്ണന്റെ സംഗീത സംവിധാനത്തിൽ അട്ടഹാസം എന്ന ചിത്രത്തിലെ
ചെല്ലം ചെല്ലം ചൊല്ലൂ, കുഞ്ഞിക്കിളി മൊഴി ചൊല്ലൂ.
ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വരുന്നത്. മധു നായകനായി അഭിനയിച്ച ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിലെ പ്രണയവസന്തം തളിരണിയുമ്പോൾ
സിരകളിലേതോ പുതിയ വികാരം അലിയുകയാണെൻ വിഷാദം.
എന്ന ഗാനത്തോടെ ചിത്രം മലയാളികളുടെ ഇഷ്ടഗായികയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തിയേറ്ററുകളിലെത്തിയ ഫാസിലിന്റെ എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രം ആ വർഷത്തെ സൂപ്പർ ഹിറ്റായപ്പോൾ ചിത്രത്തിലെ ആളൊരുങ്ങി അരങ്ങൊരുങ്ങി
ഒരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതു വഴിവാ.
എന്ന ഗാനം പാടിയ ഗായികയെയും കേരളം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ആറ് തവണ നേടിയ ഇന്ത്യയിലെ ഏക ഗായികയാണ് കെ എസ് ചിത്ര.
ദക്ഷിണേന്ത്യയിലെ നാല് സംസ്ഥാനങ്ങളിലും മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരങ്ങൾ എത്രയോ തവണ ചിത്രയെ തേടിയെത്തിയിരിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവുമധികം പുരസ്കാരങ്ങൾ നേടിയെടുത്ത ഗായികയും കെ എസ് ചിത്ര തന്നെ. എസ് പി ബാലസുബ്രഹ്മണ്യവും കെ എസ് ചിത്രയുമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യുഗ്മഗാനങ്ങൾ പാടിയ സംഗീത ജോഡി. ചിത്ര മലയാളത്തിൽ പാടിയ രണ്ടായിരത്തോളം പാട്ടുകളിൽ ആയിരവും സൂപ്പർ ഹിറ്റുകളായിരുന്നു. നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലെ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി, വൈശാലിയിലെ
ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി.
എന്നീ ഗാനങ്ങളാണ് മലയാളത്തിൽ നിന്ന് ചിത്രയെ ദേശീയ ബഹുമതിക്ക് അർഹയാക്കിയത്. ചിത്രയ്ക്ക് സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത ഗാനങ്ങളെ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ.
പൂമാനമേ ഒരു രാഗമേഘം താ. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. ഈണം മറന്ന കാറ്റേ.
ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി.
കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൊന്നമരം പൂത്തുലഞ്ഞതാണോ? പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നെ ഹാരക്കോടി തരൂ.
താരം വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം.
മൗനസരോവരമാകിയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു, കനകാങ്കുലിയാൽ തമ്പുരുമീട്ടും. രാജഹംസമേ മഴവിൽ കുടിലിൽ. പാർവണേന്ദു മുഖി പാർവതി ഗിരീശ്വരന്റെ ശശികല ചാർത്തിയ ദീപാവലയം നം തനനം തനനം പുലർവെയിലും പകൽ മുകിലും സ്വയമലിയും യാമം.
മൂളി മൂളിക്കാറ്റിനുണ്ടൊരു കളിക്കുറുമ്പ്, കുറുനിരയിൽ തൊട്ടുകൊണ്ടൊരു പായ.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നില മഴയിൽ മയങ്ങിപ്പോയി. നടവാതിൽ തുറന്നില്ല,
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 പടിവാതിൽ കടന്നു.
പടി പടിവാതിൽ കടന്നു.
പതിനാറ് തവണ കേരള ഗവൺമെന്റിന്റെ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ചിത്ര നേടിയെടുത്തിട്ടുണ്ട്. ഇതിൽ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെ പതിനൊന്ന് വർഷം തുടർച്ചയായി അവാർഡ് വാങ്ങിയതും ചിത്രയുടെ മറ്റൊരു റെക്കോർഡാണ്.
श्रीमती कृष्णन नायर शांत कुमारी चित्रा गायन।
രണ്ടായിരത്തി അഞ്ചിൽ പത്മശ്രീയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മഭൂഷണും നൽകി രാജ്യം ഇവരെ ആദരിച്ചു.
Shrimati Krishnan Nair Shanthakumari Chitra Kala Gayan.
മലയാളികളുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ കേരളത്തിന്റെ വാനമ്പാടിയുടെ പിറന്നാളാണിന്ന്. സംഗീത ലോകത്തെ മഹാത്ഭുതം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കെ എസ് ചിത്രയ്ക്ക് നിറഞ്ഞ മനസ്സോടെ പിറന്നാൾ ആശംസകൾ നേരുന്നു.
Many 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 happy day. அடடா இது ஜாலி டே, நமக்கெல்லாம் ஹாலிடே, இது தேவதை பர்த்டே.